ഇരിമ്യാവ് ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ബാബേ രാജാവായ നെമുഗ്നേസർ യെഹോയാക്കമിന്റെ മകനായി യുദ രാജാവായ യഹോനിയും യഹുദ്രോക്കന്മാരെയും ശില്പികളെയും കൊല്ലന്മാരെയും പിടിച്ച് എരുസലേമിൽ നിന്ന് ബാബേലിലേക്ക് കൊണ്ടുപോയ ശേഷം യഹോവ എന്നെ രണ്ടു കൊട്ട അത്തിപ്പഴം ഏഹോഡ മന്ദിരത്തിനു മുമ്പിൽ വെച്ചിരിക്കുന്നത് കാണിച്ചു ഒരു കൊട്ടയിൽ തലപ്പഴം പോലെ എത്രയും നല്ല അത്തിപ്പഴവും മറ്റേ കൊട്ടയിൽ എത്രയും ആകാത്തതും വണ ചീത്തയും ആയ അത്തിപ്പഴവും ഉണ്ടായിരുന്നു യഹോവ എന്നോട് ഇരിമിയാവേ നീ എന്ത് എന്ന് ചോദിച്ചു അതിന് ഞാൻ അത്തിപ്പഴം നല്ല അത്തിപ്പഴം എത്രയോ നല്ലതും ആകാത്തതോ എത്രയും ആകാത്തതും തിന്നുകൂടാത്തവണം ചീത്തമാവുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഏഹോയുടെ എനിക്കുണ്ടായതെന്തെന്നാൽ ഇസ്രയേലിന്റെ ദൈവമായ എഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ ഈ സ്ഥലത്ത് നിന്ന് കൽതറുടെ ദേശത്തേക്ക് നന്മയ്ക്കായി അയച്ചിരിക്കുന്ന യഹുദ ബന്ധന്മാരെ ഈ നല്ല അത്തിപ്പഴം പോലെ ഞാൻ വിചാരിക്കും ഞാൻ എന്റെ ദൃഷ്ടി നന്മയ്ക്കായി അവടെ മേൽ വെച്ച് അവരെ ഈ ദേശത്തേക്ക് വീണ്ടും കൊണ്ടുവരും ഞാൻ അവരെ പണിയും പൊളിച്ചു കളയുകയില്ല അവരെ നടും പറിച്ചു കളയുകയും ഇല്ല ഹോവ എന്നും എന്നെ അറിയുവാൻ തക്ക ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായിരിക്കും അവർ പൂണ കൃദേത്തോടെങ്കിലേക്ക് തിരിയും എന്നാൽ ഹുതരാജാവായ സിഡിക്യാവേയും ഭ്രൂക്കന്മാരെയും ഈ ദേശത്ത് ശേഷിച്ച ഇരുസ്ലൈമിലെ ശേഷിപ്പിനെയും മിശ്രം ദേശത്ത് പാർക്കുന്നവരെയും ഞാൻ ആകാത്തതും തിന്നുകൂടാത്തവണ്ണം ചീത്തയുമായ അത്തിപ്പഴം പോലെ തിരിച്ചു കളിയും ഞാൻ അവരെ ഭൂമിലെ സകല രാജ്യങ്ങൾക്കും ഭീതി അനർത്വവും ഞാൻ അവരെ നീക്കി കളയാനിരിക്കുന്ന സകല സ്ഥലങ്ങളിൽ നിന്നേയും പഴഞ്ചൊല്ലും പരിഹാസവും ശാപവാക്യവും ആക്കി തീർക്കും ഞാൻ അവർക്കും അവരുടെ പിതാക്കന്മാർ കൊടുത്ത ദേശത്ത് നിന്ന് അവർ നശിച്ചു പോകും വരെ ഞാൻ അവരുടെ ഇടയിൽ വാളും ക്ഷാമവും മഹാമാരി ഐക്കും ദൈവമേ സ്തു നിലയ്ക്കോകമാവുന്നു ബാറിക്കുമോ